സർക്കാർ ജീവനക്കാരെ നല്ല സോപ്പിട്ട് പറ്റിച്ചു. എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചെന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, ബാലഗോപാലനെ കുളിപ്പിച്ച്, ബാലഗോപാലനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചെന്ന് പറഞ്ഞതുപോലെ ബാലഗോപാലനെ എല്ലാവരും എണ്ണ തേപ്പിച്ച് സോപ്പിട്ട് കുളിപ്പിച്ചു. മൂന്ന് മാസം എടുക്കുമെന്നാ ഇനി പറയുന്ന ശമ്പള പരിഷ്കരണത്തിന്. ഏ മിസ്റ്റർ ബാലഗോപാൽ സാറേ, ഫെബ്രുവരി പതിനഞ്ച് ഇരുപതിനകത്ത് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കത്തില്ലേ? പിന്നെ ഈ കമ്മീഷൻ വെച്ചതുകൊണ്ട് എന്ത് കാര്യം? കമ്മീഷൻ റിപ്പോർട്ട് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുമോ? അപ്പോൾ അടുത്ത ഗവൺമെന്റ് വന്നാൽ ഇത് തന്നെ നടപ്പിലാക്കണമെന്നുണ്ട്. അടുത്ത യു ഡി എഫ് ആണ് വരണമെങ്കിൽ അവരുടേതായ ബഡ്ജറ്റ് റിവിഷൻ ഉണ്ടാവൂലേ? വളരെ രസകരമായ ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. മൂന്ന് മാസത്തെ സമയം. നേരത്തെ നിങ്ങൾ പറഞ്ഞിരുന്നത് എന്താണ്? പല സൂചനകളും ബാലഗോപാൽ മന്ത്രി പറഞ്ഞിരുന്നു. കെ ആർ ജ്യോതിലാലിനെ വെച്ചുകൊണ്ടുള്ള ഒരു കമ്മിറ്റി ആയിരിക്കും ഇതൊക്കെ നോക്കുന്നത്, സടപടയെന്ന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യും, അത് നിങ്ങൾക്ക് കുറെ ഒരു സമയമില്ലല്ലോ എന്ന് പല പത്രപ്രവർത്തകരും ചോദിച്ചു. പറഞ്ഞു അതിനെന്തിനാണ് ഒരുപാട് സമയം, ഇതൊരു ഫോർമുല പോലെ കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞിപ്പോ ഫോർമുലയും ഇല്ല, സമയവുമില്ല. മൂന്ന് മാസത്തേക്ക് വരുന്നത് ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ചാൽ, കമ്മീഷന്റെ നോട്ടിഫിക്കേഷൻ ഫെബ്രുവരിയിൽ വന്നാൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മൂന്ന് മാസം സമ്പൂർണ്ണമായി എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു ഇലക്ഷൻ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം അതിന്റെ അനാമലികൾ ചർച്ച ചെയ്ത് സർവീസ് സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് എല്ലാവരുമായിട്ട് നിശ്ചയിച്ച ശേഷം ഒരു ശമ്പള കമ്മീഷൻ കൊണ്ടുവരാൻ കഴിയുന്ന? ഇനി അല്ല, ഹറിബറിയായിട്ട് ഇലക്ഷന് വേണ്ടി കണ്ടുകൊണ്ടൊരു എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒരു ശമ്പള കമ്മീഷൻ കൊണ്ടുവന്നാൽ പിന്നെ പൊടി പൂരമായിരിക്കും, കംപ്ലീറ്റ് അനാമലി ആയിരിക്കും. പിന്നെ അതിന്റെ പുറകെ ഓരോ വിഭാഗം സർക്കാർ ജീവനക്കാരും ഇങ്ങനെ കയറി ഇറങ്ങേണ്ടി വരും. ചുരുക്കത്തിൽ ഇതൊരു ഉടായിപ്പായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ട ഒരു കാര്യത്തെ വാലിച്ചിഴച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കൊണ്ടുപോയി ഇരുപത്തി ആറിന് ഇറങ്ങുന്നതിന്റെ തലേ ദിവസം ഒരു പ്രഖ്യാപനം നടത്തുമെന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരാണ് ഭരണ നൈപുണത, ഗുഡ് ഗവേണൻസ്. ഇതാണ് ഗുഡ് ഗവേണൻസ്. ഇവർ പറയുന്ന നല്ല കേരളത്തിന്റെ ഗുഡ് ഗവേണൻസ് എന്ന് പറഞ്ഞ ഇതാണ്. ഇതിൽ കൂടുതൽ നല്ലതെന്ന് പറയാൻ ഇല്ല. അത്ര മനോഹരമായ മധുര മനോഹര സുന്ദരമായ നവ കേരളമാണ്. കാരണം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യത്തെ ഈ ഇഴച്ചഴച്ച് കൊണ്ടുപോയി ഇപ്പോൾ ആകെ അവിയൽ പരുവാക്കിയിട്ടുണ്ട്. അതുപോലെ ഡി എ ഫെബ്രുവരിയിൽ ഒരെണ്ണം ശമ്പളത്തോടുകൂടി ഒരെണ്ണം കൊടുക്കുന്നു, അത് അടുത്ത ദിവസം കൊടുക്കുമായിരിക്കും. ബാക്കി മുഴുവൻ മാർച്ചിൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അതിനിടയ്ക്ക് കയറി തെരഞ്ഞെടുപ്പ് വന്നാൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഡി എ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? അപ്പൊ ഇതൊരു ഉടായിപ്പാണ്, ഇതൊരു വലിയ ഉടായിപ്പാണ്. അതുപോലെ അഷ്വേർഡ് പെൻഷൻ, അഷ്വേർഡ് പെൻഷൻ എന്താണെന്ന് ഇതുവരെ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയുന്ന ബഡ്ജറ്റിൽ പറയുന്നതാണ് അഷ്വേർഡ് പെൻഷൻ നടപ്പിലാക്കും, എന്നിട്ട് അമ്പത് ശതമാനം അവസാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം കൊടുക്കും. അപ്പൊ അഷ്വേർഡ് പെൻഷൻ വരുമ്പോൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും അഷ്വേർഡ് പെൻഷനും പങ്ക പാർട്ടിസിപ്പേറ്ററി പെൻഷനും പങ്കാളിത്ത പെൻഷനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതിലേതൊക്കെ നിലനിൽക്കും, ഏതൊക്കെ പോകും? അഷ്വേർഡ് പെൻഷൻ വരുമ്പോൾ പാർട്ടിസിപ്പേറ്ററി പെൻഷൻ മാറുമ്പോൾ മറ്റ് ആനുകൂല്യങ്ങൾക്ക് എന്ത് സംഭവിക്കും? പെൻഷൻ പ്രായത്തിന് എന്ത് സംഭവിക്കും? ഇങ്ങനെ കുറെ കൺഫ്യൂഷൻസ് ഉണ്ട്. ഈ കൺഫ്യൂഷൻസ് ഒന്നും തീർക്കാതെയുള്ള ഒരു കൊട്ടത്താപ്പ് പ്രഖ്യാപനമാണ് അഷ്വേർഡ് പെൻഷന്റെ പേരിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും നന്നായി പറ്റിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നന്നായി ചതിച്ചിരിക്കുകയാണ്, വഞ്ചിച്ചിരിക്കുകയാണ്. അപ്പോഴും കുറെ ന്യായീകരണ തൊഴിലാളികൾ ക്യാപ്സൂളും ആളുകളായിട്ട് വരും. ഞങ്ങൾക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കിട്ടാനുള്ള തന്നില്ലേ, ബാക്കിയുള്ളത് അങ്ങോട്ട് മെർജ് ചെയ്താൽ പോരെ, അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് കുറെ ന്യായീകരണ തൊഴിലാളികൾ വരും. എന്ത് ചെയ്യാം, നമ്മുടെ നാട് അങ്ങനെയാണ്. അത് അതേസമയം കുറെ സഖാക്കളും മറ്റുള്ളവരും ഈ ഭരണകക്ഷി സംഘടനകളൊക്കെ വേറെ രൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ കമ്മിറ്റിയുമില്ല, ഒന്നുമില്ല, എല്ലാവർക്കും സ്ഥലം കാലിയാക്കി വണ്ടി കയറി വിട്ടുപോകാം. ഒരു കമ്മീഷനെ വയ്ക്കുമെന്ന് പറയുന്നു. കമ്മീഷൻ എന്ന് റിപ്പോർട്ട് കൊടുക്കും, ആരായിരിക്കും കമ്മീഷൻ ആർക്കറിയാം. എന്തായാലും തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് തന്നെ എന്ത് വേണോ പ്രഖ്യാപിക്കാം, ഒന്നും നടപ്പിലാക്കിയില്ലെങ്കിലും വലിയ കുഴപ്പം ഇല്ല. വി ഡി സതീശൻ പറഞ്ഞതുപോലെ പെറ്റ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിൽ നിന്ന് എന്ത് കൊടുക്കാനാണ്?